അച്ഛനും അമ്മയും ചേർന്ന് ആലോചിച്ച് ഉറപ്പിച്ച വിവാഹം. അതായിരുന്നു ബി എം ഉണ്ണികൃഷ്ണന്റേയും ഗ്രീമയുടേതും. ഗ്രീമയുടെ അച്ഛനും അമ്മയും നോക്കിയപ്പോൾ പയ്യന് അയർലന്റിലെ കോളേജിൽ പ്രൊഫസറായുള്ള ജോലി, വീട്ടിൽ സ്വത്തും കാര്യങ്ങളുമെല്ലാമുണ്ട്. Thiruvananthapuram ത്തെ അറിയപ്പെടുന്ന കുടുംബവും. വേണമെങ്കിൽ കല്യാണശേഷം ഉണ്ണികൃഷ്ണനൊപ്പം ഗ്രീമയ്ക്കും അയർലന്റിലേക്ക് പോകാം. അങ്ങനെ എല്ലാം കൊള്ളാമെന്ന് ആലോചിച്ചുറപ്പിച്ച് ഇരുവരുടെയും വിവാഹം നടത്തി. ചെന്നുകയറുന്ന വീടിന്റെ പകിട്ടും ഏകമകളായതിനാലും ഉണ്ടാക്കിയതെല്ലാം മകൾക്ക് നൽകിയതായിരുന്നു നൽകിയായിരുന്നു വിവാഹവും. ഇരുന്നൂറ് പവനിലധികം ആഭരണങ്ങളും ഇരുനില വീടും സ്ഥലവുമെല്ലാം മകളുടെ പേരിലേക്കാക്കി കല്യാണം നടത്തി. എന്നാൽ അതുകൊണ്ടൊന്നും മകളുടെ ജീവിതം സന്തോഷകരമായി മാറിയിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് ഇരുപത്തിയഞ്ചാം നാൾ കണ്ണീരുമായി വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഗ്രീമ പറഞ്ഞത് നെഞ്ചുപൊട്ടുന്ന വാക്കുകളായിരുന്നു. കുറച്ചുകാലം മുമ്പ് അച്ഛനും മരിച്ചതോടെ അമ്മയും മകളും ഒറ്റയ്ക്കാവുകയും ചെയ്തു. ഭർത്താവ് തിരിച്ച് നാട്ടിലേക്കെത്തുമ്പോൾ പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം പറഞ്ഞു തീർത്ത് രമ്യതയിലെത്താമെന്ന് കരുതിയ അവരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിക്കുന്ന സംഭവങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണന്റെ അപ്പച്ചി മരിച്ചപ്പോൾ ആ വീട്ടിലെത്തിയ സമയം സംഭവിച്ചത്. നെഞ്ചു തകർന്ന് തിരിച്ചു വീട്ടിലേക്കെത്തിയ ഗ്രീമയും അമ്മയും ഏറെ വേദനയോടെയാണ് പ്രിയപ്പെട്ടവർക്കായി ആത്മഹത്യാ കുറിപ്പ് എഴുതിയതും. ഇരുപത്തിയഞ്ച് ദിവസമാണ് മകളും മരുമകൻ ഉണ്ണികൃഷ്ണനും ഒന്നിച്ച് താമസിച്ചത്. ഇരുപത് പവനും വീടും സ്ഥലവുമെല്ലാം സ്ത്രീധനമായി നൽകി. എന്നാൽ ഉണ്ണികൃഷ്ണൻ ഉപയോഗിച്ച ഉടുപ്പ് പോലെ മകളെ ഉപേക്ഷിച്ചു. മകൾ കെഞ്ചിക്കരഞ്ഞിട്ടും അവന് വേണ്ട. പിരിയാൻ തക്ക കാരണങ്ങളൊന്നും തന്നെ അവർ തമ്മിലില്ല. എന്തൊക്കെയോ നിസ്സാര കാരണങ്ങൾ. അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യ. മടുത്തു, മതിയായി. ഈ സ്വത്തുക്കളെല്ലാം ഒരു പെണ്ണിന്റെ ശാപം വീണ സ്വത്തുക്കളാണ്. ഉണ്ണിയും ഉണ്ണിയുടെ സഹോദരന്മാരും ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഇടവരരുത് എന്നും തന്റെ മാമന്മാർക്ക് മാത്രമാണ് ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ അർഹതയെന്നും ആത്മഹത്യാക്കുറിപ്പിൽ സജിതയും ഗ്രീമയും വ്യക്തമാക്കുന്നുണ്ട്. Thiruvananthapuram കമലേശ്വരത്താണ് ഗ്രീമയും അമ്മയും ജീവനൊടുക്കിയത്. കമലേശ്വരം ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസിൽ പരേതനായ രാജീവിന്റെ ഭാര്യ എസ് എൽ സജിത അൻപത്തിനാല് വയസ്സുകാരിയായിരുന്നു. മകൾ ഗ്രീമ എസ് രാജ് മുപ്പത് വയസ്സുകാരിയും. ബുധനാഴ്ച ഉച്ചയോടെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ ഭർത്താവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇരുവരും ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയതും. ആറു വർഷത്തെ മാനസിക പീഡനവും അവഗണനയും കടുത്ത നടപടിക്ക് കാരണമായെന്നാണ് ആരോപണം. വീട്ടിലെ താഴത്തെ നിലയിലെ സോഫയിലാണ് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആത്മഹത്യയിൽ പൂന്തുറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെ സജിതയും മകളും ബന്ധുക്കൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശം അയച്ചിരുന്നു. മകളുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂലം ജീവനൊടുക്കുന്നുവെന്നും മരുമകൻ മകളെ ഉപേക്ഷിച്ചുവെന്നും അപമാനഭാരം താങ്ങാനാകുന്നില്ല എന്നുമായിരുന്നു ഇവരുടെ അവസാന സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.